ഹലോ ഡിയേഴ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിത് ജസ്റ്റ് ഒന്ന് വെളിയിൽ പോകാൻ പോകണം. ആദ്യക്കൊണ്ട് സ്കൂളിലേക്ക് കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ചേട്ടാ ഹായ് പറഞ്ഞേ.
നിങ്ങൾ ഡെയിലി മടുക്കുന്നില്ല ഇതേ ഒരു കാര്യം വീട്ടിൽ?
കണ്ടോ, നിങ്ങളുടെ ഭർത്താക്കന്മാരും വീഡിയോസ് എന്താ പറയുക ചാനലുള്ള ആൾക്കാർ ഇങ്ങനെയാണോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യക്കൂടെ ഹായ് പറഞ്ഞേ. അത് അതിനെക്കാട്ട് അച്ഛനെക്കാട്ടും ഭാര്യയായിട്ടുള്ള മോനാണ് കേട്ടോ. ഇതുപോലത്തെ കുരുത്തം കെട്ട മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചെറിയൊരു കാര്യത്തിന് വേണ്ടി വെളിയിൽ പോകണം. അതുകൊണ്ട് കുറച്ച് സ്കൂളത്തെ കാര്യങ്ങൾക്ക് വേണ്ടി വെളിയിൽ പോവുകയാണ്. വഴി നമുക്ക് വിശേഷങ്ങൾ കാണാം. പറ ഇങ്ങോട്ടേക്ക്
കറക്റ്റ്, അത് അങ്ങനെ തന്നെ പോയി.
നന്നേ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? എന്തായാലും സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും ശരിയെന്ന് പറഞ്ഞിട്ട് sunday ചെറിയൊരു ഔട്ടിങ് ഔട്ടിങ് ആയ പോലെ ആവും. വീട്ടിനകത്തിരുന്ന് നമുക്ക് ഭയങ്കര ബോറടിയാണ്, എവിടെയും പോകാനില്ല, അപ്പോൾ ഭയങ്കര ബോറടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വെളി. അപ്പോഴാണ് ആദ്യക്കുണ്ട സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്, കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഓക്കെ അപ്പോൾ എന്തായാലും അങ്ങനെ പോയിട്ട് നമുക്ക് ആ കാര്യങ്ങൾ നടക്കട്ടെ. അജുവേട്ടൻ്റെ തുണികളൊക്കെ അയൺ ചെയ്തിട്ട് ഇസ്തിരിക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അയൺ ചെയ്യാൻ കൊടുക്കാനുള്ളത്. അപ്പോൾ ആളുടെ പാൻറ്റ് കാര്യങ്ങൾ എല്ലാ തുണികളും എന്നെ കൊണ്ട് അയൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അതായത് നമുക്ക് വീട്ടിൽ ആവില്ല, അത് ചിലതൊക്കെ ചുളുങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഓഫീസിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും അയൺ ചെയ്യാൻ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ, അജുവേട്ടനും ആദ്യക്കുട്ടനൊക്കെ എത്രത്തോളം എന്നെ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. അവരങ്ങനെയാട്ടാ, എപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കാര്യം പറഞ്ഞാലും എന്നെ കളിയാക്കും, അങ്ങനെയാണ്. അങ്ങനെ കുറച്ച് ഞാൻ പെട്രോൾ പമ്പിന് ഉമ്മറത്ത് നിന്നിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് ഒരു ചെറിയ ഫോട്ടോ എടുക്ക്, അതുപോലെ തന്നെ ഒരു വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അവനോട് ഇങ്ങനെ പറയുമ്പോൾ അവൻ എന്നെ കളിയാക്കുമ്പോൾ ഞാൻ തിരിച്ചവനോട് പറയണം, നിന്നോട് ഞാൻ ഒരുപാട് അങ്ങനെയൊന്നും പറഞ്ഞില്ല ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അവനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ അവനെയും ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോയ്ക്കൊക്കെ പോസൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വഴി കാണുന്ന ഓരോ വണ്ടികളും നല്ല അടിപൊളി വലിയ വലിയ വണ്ടികൾ കേട്ടോ. അപ്പോൾ ഓരോന്നും ഞങ്ങൾ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, കാണുന്ന ഭംഗി എൻജോയ് ചെയ്യാനേ എനിക്കറിയുള്ളൂ. പക്ഷെ അച്ഛനും മോനും കാറ് ഭയങ്കര ക്രേസാണ്. അപ്പോൾ അതങ്ങനെ വെറൈറ്റി മോഡലുകളൊക്കെ കാണുമ്പോൾ അതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് അവർ സംസാരിക്കും കേട്ടോ, ഒരുപാട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യും അവർ. അപ്പോൾ നമ്മൾ വിശക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പാനിപ്പൂരി കഴിക്കാൻ നിന്നു. ഞാൻ പക്ഷെ കഴിച്ചില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഈ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് വയറ്റുവേദനയും വയറിളക്കവും പനിയും ഒക്കെ ആയിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. ആ വേദനയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് കഴിക്കാനേ തോന്നിയില്ല. പ്രത്യേകിച്ച് എന്ത് വെള്ളത്തിൽ അവരുണ്ടാക്കണമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ അച്ഛനും മോനൊക്കെ ഇതേ റൂൾസ് കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും വിശന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്കതൊന്നൊരു വിഷയമല്ല, അവർ തീർച്ചയായിട്ടും കഴിക്കും, അവരങ്ങനെയാണ്. അപ്പോൾ ഒരു പ്ലേറ്റ് അവർ വെള്ളമില്ലാത്ത മസാല മാത്രം ഇട്ട മസാലപ്പൂരി വാങ്ങിച്ചപ്പോൾ ഒരെണ്ണം ഞാൻ കൊതി കൊണ്ട് ടേസ്റ്റ് ചെയ്തു, ഒരൊറ്റ ഒരൊറ്റ എണ്ണം കേട്ടോ. പിന്നെ കഴിച്ചോളാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്, പേടിച്ച് ഞാൻ കഴിച്ചില്ല. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് സ്റ്റേഷനറിക്കാണ്. സ്റ്റേഷനറിയിൽ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ച് പേടിച്ചാണ് ക്ലിപ്പിങ്സ് എടുക്കുന്നത്. സ്റ്റേഷനറി എന്നല്ല, ഏതൊരു സ്ഥലത്തുനിന്നും പേടിച്ച് പേടിച്ചാണ് ക്ലിപ്പിങ്സ് എടുക്കുന്നത്. എന്താ വെച്ചാൽ മലയാളത്തിലാണ് നമ്മൾ സംസാരിക്കണത്, അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്തിന് വീഡിയോ എടുക്കുന്നു, എന്താ എടുക്കുന്നത്, എന്തിനാ എടുക്കുന്നതെന്നും അവർക്ക് അറിയാത്തതുകൊണ്ട് തന്നെ അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നു നമുക്കറിയില്ല. അത് പേടിച്ചിട്ട് ഞാൻ അവരറിയാത്ത രീതിയിൽ പല, അവർ നല്ല കേട്ടോ, സ്റ്റേഷനറിയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും അവരറിയാത്ത രീതിയിൽ ഞാൻ പല ടെക്നിക്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോസ് എടുത്ത് ഒപ്പിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. ഈ വെളിയിലുള്ള വീഡിയോസ്. നാട്ടിലുള്ളവർക്ക് പിന്നെ അത്യാവശ്യം ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോൾ ഉള്ളത് കാരണം അവർക്കത് സ്ഥിരമായിട്ട് അവർക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സ്റ്റേഷനറി പോയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേഗം ഞാനത് കൊണ്ടുവരുമ്പോൾ പത്ത് പ്രാവശ്യം താഴെ വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവൻ എന്നെ ചീത്ത വിളിക്കുകയായിരുന്നു, അമ്മ എന്താ അമ്മ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ചില സമയങ്ങളിൽ അവൻ എൻ്റെ അച്ഛനാവും, ഞാൻ അവൻ്റെ മോളും ആവും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെയൊക്കെ കാലം ഓർത്തു പോകണം ഈശ്വര, നമ്മുടെയൊക്കെ വീട്ടുകാരുടെ അടുത്ത് ഇപ്പോഴും നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് തുറന്നു പറയാൻ ഭയങ്കര പേടിയാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ശരി, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് വാങ്ങിച്ചിട്ട് വരുമ്പോഴേക്കും അപ്പുറത്തെ കടയിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കിട്ടുന്ന കടയിൽ പോയിട്ട് ആ ചേട്ടൻ വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവിടുന്ന് നേരെ ഞങ്ങൾ ബന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈ മുട്ടക്കടയൊക്കെ ഉണ്ടല്ലോ, മുട്ടയും ബന്നൊക്കെ കിട്ടുന്ന ലാറി. ആൾ പറഞ്ഞു ഞാൻ ഇണ്ടാപ്പുലാവ്, നമുക്ക് ഇണ്ടാപ്പുലാവ് കഴിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് വെളിയിലത്തെ ഒരു ഫുഡും വേണ്ട, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, ഞാൻ കഴിക്കില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കഴിക്കണേ കഴിച്ചോ, പക്ഷേ എന്തിനാ വെറുതെ അങ്ങനെ കഴിച്ച് കളയണത്. ഞാൻ പറഞ്ഞു പാവ് വാങ്ങിച്ച വീട്ടിൽ പോയി നമുക്ക് ഉണ്ടാക്കി കഴിച്ചൂടെ, വീട്ടിൽ മുട്ടയുണ്ട്, വെറുതെ എന്തിനാ അങ്ങനെ കാശ് വേസ്റ്റ് ചെയ്യണത്, വയറും കേടുവരും വെറുതെ വെളിയിലത്തെ ഫുഡ് കഴിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ആളതങ്ങ് ഉപേക്ഷിച്ചു. ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. ഒരു ഒരു ബോട്ടിൽ വെള്ളവും വാങ്ങിച്ച് കുടിച്ചിട്ട് അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നെ നേരെ ഞങ്ങൾ പോയി പോയിട്ടുണ്ടായിരുന്നത് ഒരു പേസ്റ്റ് വാങ്ങിക്കാനാണ് കേട്ടോ. വൺ തേജ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ റെഡ്ഡീസിൻ്റെ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിനെ പറ്റിയിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ, ചെറിയൊരു റിവ്യൂ കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് ഇപ്പോൾ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറയാം. അങ്ങനെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബേക്കറി തിരഞ്ഞിട്ടായിരുന്നു കേട്ടോ. ഒരുപാട് ബേക്കറികളൊക്കെ റോങ് സൈഡായിരുന്നു. പിന്നെ അത് കട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് ദൂരം മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഞങ്ങൾ പോകുന്ന വഴിക്ക് വീടിൻ്റെ അടുത്തെത്താറായിട്ടുള്ള ഒരു ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. Fresh and fresh live cakes എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു ഷോപ്പായിരുന്നു. ഇവരുടെ തന്നെ വേറെ വലിയൊരു ഷോപ്പ് ഞങ്ങൾ വരുന്ന വഴിയിൽ കണ്ടു. പക്ഷേ ഓപ്പോസിറ്റ് സൈഡ് ആയതുകൊണ്ട് നമ്മൾ അവിടെ കയറാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്കാണ് ഞങ്ങൾ ഓർത്ത് വെറുതെ ഇങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് ഓർത്തത് ഓപ്പോസിറ്റ് സൈഡ്, നമ്മൾ ഇതും ഓപ്പോസിറ്റ് സൈഡെന്ന് പക്ഷേ ട്രാഫിക്കുള്ള ഏരിയയില്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു. അതുകൊണ്ട് അവിടെ കണ്ടപ്പോൾ ഞങ്ങൾ വേഗം അങ്ങോട്ടേക്ക് ഓടി. എന്നിട്ട് അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടും വില ചോദിച്ചും ഈ പറഞ്ഞ എക്സ്പയറി നോക്കി ബന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആരൊക്കെയോ കേക്ക് വാങ്ങിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേക്കൊക്കെ. പക്ഷെ അത്യാവശ്യം നല്ല വിലയുണ്ട്. എന്നാലും ഒക്കെ നോക്കി നമ്മൾ ഇവിടെ വേണ്ട സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഹലോ ഡിയേഴ്സ്, അപ്പം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പറയാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു റിവ്യൂ ആണ് കേട്ടോ. അതായത് എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ്. എൻ്റെ മാത്രമല്ല, എനിക്ക് എൻ്റെ കസിൻ പറഞ്ഞു തന്നാണ്. എനിക്ക് ഒരുപാട് ഗം ബ്ലീഡിങ് കാര്യങ്ങൾ, അതായത് നമ്മുടെ പല്ലിൻ്റെ മോണയിൽ നിന്ന് ബ്ലഡ് വരിക, അതുപോലെ തന്നെ എന്തെങ്കിലും എരിവുള്ളത് പുളിയുള്ളതൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് മുകളിൽ നമ്മുടെ മോണയിൽ ഭയങ്കരമായിട്ട് വേദന എടുക്കുക, ഒട്ടും സഹിക്കാൻ പറ്റാത്ത നീറ്റല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം ഏതേത് പേസ്റ്റ് യൂസ് ചെയ്തിട്ടും എനിക്ക് അതിലൊരു കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ എൻ്റെ കസിനോട് ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൾ അവളും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അവളുടെ അച്ഛനും രണ്ടുപേരും അതാണ് യൂസ് ഈ ഒരു പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവളാണ് എനിക്ക് ആദ്യം സജസ്റ്റ് ചെയ്തത്. ഒരു അഞ്ചോ ആറോ വർഷമായി കാണും, അതിന് മുന്നുള്ള കാര്യമാണ്. അന്നേരം അവരെനിക്ക് സജസ്റ്റ് ചെയ്തായിരുന്നു ഈ പ്രൊഡക്റ്റ്. അന്ന് തൊട്ടിട്ട് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ ഈ ഒരു പ്രൊഡക്റ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എന്നെ പോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ആളുകൾക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് പേഴ്സണലി നമുക്ക് റിലേഷനുള്ള രണ്ട് മൂന്ന് ആളുകൾക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരും നല്ല റിവ്യൂ ആണ് കേട്ടോ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളുടെ മുന്നിലും കൂടെ ഒന്ന് എത്തിച്ചേരാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ പല പല മോഡലുകൾ കാണൂടെ, ഞാൻ ബാക്ക് ക്യാമറയിലൂടെ കാണിച്ചു തരാം. ഇതാ ഇത് പുതിയ പാക്കാണ് കേട്ടോ. അതായത് ലോങ് ലാസ്റ്റിംഗ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന പുതിയൊരു പാക്കാണ് വന്നിരിക്കുന്നത്. മുൻപ് വെറും വന്തേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഡോക്ടർ റെഡ്ഡീസ് അതുപോലെ വന്തേജ് എന്നുള്ള ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പുതിയ പാക്ക് വന്നു, dentist dentist prescribed tooth paste എന്ന് പറഞ്ഞിട്ട് ഇത് പുതിയ ഒരു പാക്ക് വന്നാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇത് പുതിയതായി വന്നൊരു പാക്കാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ നാളുകൊണ്ട് അജോട്ടിനോട് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് വീണ്ടും നല്ല നല്ല കണക്ക് മേളിൽ ഇങ്ങനെ ഗം ബ്ലീഡിങ്ങും ബ്രഷ് വെച്ച് ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര വേദനയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് കൊണ്ട് കുറേ ദിവസം കൊണ്ട് അജോട്ടോട് ഞാൻ പറയുന്നുണ്ട്, അജോട്ട് എനിക്ക് ഈ പേസ്റ്റ് വാങ്ങിച്ചിട്ട് വരണം, വീണ്ടും എനിക്കത് യൂസ് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ആൾ വാങ്ങിച്ചുകൊണ്ടിട്ടേ പറയും മറക്കും. അങ്ങനെ അങ്ങനെ ആയിട്ട് ഇന്നലെ ഞാൻ ഒരു രക്ഷയില്ലാണ് ഞാൻ പറയും, എനിക്ക് എന്തായാലും കിട്ടിയേ പറ്റുള്ളൂ, ഇതിൽ കൂടെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ നിർബന്ധം പിടിച്ച് ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ എന്താ പറയുക, ഒരുപാട് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നൂറ് ഗ്രാം ആണ്. ഓക്കെ, അതിന്റെ ഞാൻ ആ ഒരു പേസ്റ്റിന്റെ സംഭവം കൂടെ ഞാൻ കാണിച്ചു, ബോക്സ് അല്ലാണ്ട് പേസ്റ്റിന്റെ സംഭവം കൂടെ കാണിച്ചു തരാം. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. നൂറ് ഗ്രാമാണ് ഇതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. ഇതിന്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി നാല് രൂപയാണ് ഈ പാ ഇതിന്റെ വില എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. തലയിരിഞ്ഞായിരിക്കും കാണുന്നുണ്ടാവുക. മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ് ഇതിന്റെ വില നൂറ് ഗ്രാമിന്. പക്ഷെ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കുറച്ചെടുത്ത് യൂസ് ചെയ്താൽ മതി, നല്ല പതയും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ഒരു ആയുർവേദിക്കിന്റെ ഒരു പോലത്തേക്ക് അങ്ങനെ എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ് വരുന്നത് കേട്ടോ നമുക്ക് വായിൽ. അതുപോലെ തന്നെ നല്ല റിസൾട്ടാണ്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അതായത് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉള്ള അറിയാവുന്ന ആൾക്കാർക്ക് ഇത് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിന്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ അതിന്റെ ആ ഒരു എന്താ പറയുക ട്യൂബും കൂടെ ഞാൻ കാണിച്ചു തരാം പേസ്റ്റിന്റെ.
ഇതാട്ടോ ഈ ഒരു വലിപ്പമാണ് നമ്മുടെ ട്യൂബിന്റെ സൈസ് വരുന്നത്. കണ്ടോ, ഇത് അത്യാവശ്യം കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്കൊരു ക്വാണ്ടിറ്റി ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റും അതുപോലെ തന്നെ അത് യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ചെറിയൊരു എന്താ പറയുക വ്ളോഗ് നമുക്ക് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് Sunday ഈവനിങ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് റൂട്ടീൻ എന്ന് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ഔട്ടിംഗ് ഔട്ടിംഗ് എന്നല്ലെങ്കിൽ ഒരു ചെറിയ പർച്ചേസിംഗ് വ്ളോഗ് എന്താണെങ്കിലും പറയാം. അപ്പോൾ നമ്മുടെ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. എന്നാൽ മാത്രമേ നമ്മുടെ ചാനലിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്ത് അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചിട്ട് തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ട് നമ്മുടെ വീഡിയോയിലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് വരുത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ശരി, പ്രത്യേകം ഞാൻ പറയുന്നു, യൂസ്ഫുൾ ആയെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ സജസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.